വയനാടിൻ്റെ ദുരന്തമുഖത്ത് മുഖം മറച്ച് ദൗത്യം തുടരുന്ന ഒരു സൈനിക സൈനികനുണ്ട്. മുൻ കരസേനാ മേധാവി വിപിൻ റാവത്ത് ഭയമില്ലാത്ത മനുഷ്യനെന്ന് വിളിച്ച ആർമി ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. മലയാളിയും ആലപ്പുഴ സ്വദേശിയുമായ ഋഷി രാജലക്ഷ്മി അമൃത വാർത്താ സംഘത്തിന് നൽകിയ പ്രതികരണത്തിലേക്ക്.
വയനാടിൻ്റെ ദുരന്തമുഖത്ത് പരുക്കുപറ്റിയിട്ടും അതും ഒന്നും വകവയ്ക്കാതെ ഒരു സൈനികൻ സേവനം നടത്തുന്നുണ്ട്. ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. മുൻ കരസേന കരസേന മേധാവി Bipin Rawat the most fireless man fearless man എന്ന് വിശേഷണം നൽകിയ അദ്ദേഹം നട- നമ്മോടൊപ്പം ചേരുകയാണ്. സാർ നമസ്കാരം. ഈ ഒരു വലിയൊരു ദുരന്തം നടന്ന മേഖലയാണ്, ആ മേഖലയിലേക്കാണ് സാർ എത്തി. ഈ എത്രത്തോളം ഉണ്ടായിരുന്നു ഈ മേഖലയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം സാർ കണ്ടത് വെച്ച്?
Army, defence forces, state requisition അനുസരിച്ച് വന്നവരെല്ലാം തന്നെ വളരെ ഇൻഡെപ്തായൊരു വർക്കാണ് ഇവിടെ ചെയ്തത്. That is it, that is it.
വളരെ ഒരു ദുഷ്കരമായിരുന്നല്ലോ ഈ ടെറൈൻ. അവിടെ വലിയൊരു ദുരന്തം നടന്നൊരു മേഖലയാണിത്.
അതെ.
അപ്പോൾ അവിടുത്തെ ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു സാഹചര്യമായിരുന്നു.
അതെ.
അപ്പോൾ അതൊക്കെ മറികടക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു.
ട്രെയിൻഡ് ഫോഴ്സസാണ് എല്ലാവരും വന്നത്. എക്സ്പീരിയൻസ് ഉള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ഫോഴ്സസ് തന്നെയാണ് ആർമി ഇവിടെ ഇൻഡക്ട് ചെയ്തേക്കുന്നത്. നേവി ആണെങ്കിലും അവർ ഇൻഡക്ട് ചെയ്തേക്കുന്നത്. Even for coast guard also വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള മാൻ പവറിനെ മാത്രമേ ഇവിടെ ഇൻഡക്ട് ചെയ്തിട്ടുള്ളൂ.
സാറിന് പലതരത്തിൽ പരുക്കുപറ്റിയ ഒരു അവസ്ഥയിലുണ്ട്. അതൊന്നും വകവയ്ക്കാതെ മലയാളിയാണ്, അതിൽ നമ്മൾ അഭിമാനിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ മ- സ്വന്തം നാട്ടിൽ ഒരു നാട്ടിൽ നടത്തിയ സേവനത്തെക്കുറിച്ച്
ചെയ്യാൻ കഴിഞ്ഞത്, ചെയ്തത് എൻ്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതുന്നു.
ഓക്കെ, തീർച്ചയായും ആ, മലയാളിയാണ്, ആലപ്പുഴ ആലപ്പുഴ സ്വദേശിയാണ്, നമുക്കെല്ലാം അഭിമാനിക്കാം. അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി ഇവിടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, amrita news.